ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ചെറിയ ചെടിയുടെ പേരാണ് American gooseberry എന്ന് പറയും. അതായത് ഏതാണ്ട് നമ്മുടെ നെല്ലിക്കായുടെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരു സാധനമാണ്. നെല്ലിക്കായുടെ അതേ കണ്ടൻറ്റുകളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ഇത് കണ്ടില്ലേ, ഷേപ്പിലും എല്ലാം നെല്ലിക്കായുടെ കൂട്ട് തന്നെയാണ്. അത്രയും വലിപ്പമില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷെന്നുണ്ടെങ്കിൽ ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു ഞെടുപ്പൂടെ ഉണ്ട്. അതാണ് വേറെ ഒരു പ്രത്യേകത. ഇതിൻ്റെ പേരാണ് American gooseberry. ഇത് ഹൈലി ആൻറ്റി ഓക്സിഡൻറ്റ്, അതായത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഇത് ഫ്രൂട്ട്സായിട്ടും നമുക്ക് പറയാം, അല്ല വെജിറ്റബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു ഫ്രൂട്ട്സ് തന്നെയാണ്. അപ്പോൾ ഇത് പച്ചയ്ക്ക് നമുക്ക് നമ്മുടേതായ രീതിയിൽ പല പല കാര്യങ്ങൾ ചെയ്യാം. അതായത് നമുക്ക് അച്ചാറിടാം. അതുപോലെ തന്നെ ഇച്ചിരൂടെ യങ്ങായിരിക്കുന്ന സമയത്ത് നമുക്കത് ഇപ്പം വേണമെങ്കിലും ചെയ്യാം. നമ്മൾ മാങ്ങ വെച്ച് സമ്മന്തി അരയ്ക്കുന്ന പോലെ തന്നെ തേങ്ങ ഇത് വെച്ച് നമുക്ക് തേങ്ങാ സമ്മന്തി അരയ്ക്കാം. വളരെ രുചികരമായ ഒരു സമ്മന്തിയായിരിക്കും അത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ട്സായിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ പേരാണ് American gooseberry. ഇന്നിപ്പോഴ് ഒരാഴ്ചത്തെ മഴയ്ക്ക് ശേഷം ഇന്നിവിടെ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബവ് 95 ആണ് ഇന്നത്തെ ടെമ്പറേച്ചർ. രാവിലെ ഇപ്പം 10:30 ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഭയങ്കര ചൂടായി കഴിഞ്ഞിരിക്കുകയാണ്. എന്റെ കൈ കണ്ടില്ല, ഞാൻ ഒരു മിനിറ്റ് ഇവിടെ നിന്നതേ ഉള്ളൂ, വേർത്ത് ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നെങ്കിലും ഇനി പറിച്ചെടുത്തില്ലെങ്കിൽ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെല്ലി ഇത് വെറും ഒരു കുറ്റിച്ചെടി പോലെ, ഇത് ഇത്രയും വലിപ്പമേ ഉള്ളൂ, കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഇതിൽ നല്ല നമ്മുടെ നാരകത്തിൻ്റെ മുള്ള് പോലെ നല്ല മുള്ള് ഉണ്ട്. അതാണ് ഇതിൻ്റെ വേറെ ഒരു സൂക്ഷിക്കേണ്ടതായ ഒരു സംഗതി, മുള്ളുണ്ട്. അപ്പോൾ അത് പറിച്ചെടുക്കുമ്പോഴൊക്കെ വളരെ കെയർഫുള്ളായിരിക്കണം. ചെറിയ ചെടിയാണെങ്കിലും വളരെയധികം കായ്ച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് അച്ചാറിടുന്നത് നമ്മുടെ ചുമന്ന മുളക് പൊടി ഉപയോഗിച്ചിടാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ള കാന്താരി ഉപയോഗിച്ച് വെള്ളമായിട്ടിടാം. അതവരവരുടെ താല്പര്യം. പക്ഷെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് പല പല രോഗത്തിനും, ഈവൻ ക്യാൻസറിന് പോലും, ഇന്നുകൊണ്ട് ക്യാൻസർ ക്യൂർ ചെയ്യുമെന്നല്ല പറയുന്നത്, അതിനെ വരാനായിട്ട് വരുന്ന സംഗതികളെ ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള പോഷകങ്ങൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബ്ലഡ് ഷുഗർ, നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ഷുഗറുകാർക്ക് ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് കുറയ്ക്കുന്നതിനായിട്ട് ഇത് വളരെ ഉപകാരപ്രദമായൊരു ഫ്രൂട്ട്സാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമുക്കിവിടെ നിൽക്കാൻ വയ്യ, അതുപോലെ എന്നെ വേർത്ത് ഒലിക്കുകയാണ്. പഴുത്തത് ഇതേ കളറാകും, കണ്ടില്ലേ? പഴുത്തതിന് ഈ കളറാകും. ഇത് നമുക്ക് ഫ്രൂട്ട്സായിട്ട് ഇപ്പം തിന്നാം. ഇടയ്ക്കെല്ലാം പഴുക്കാൻ തുടങ്ങി. ഇതുണ്ട് കണ്ടോ, ഒരാഴ്ചയൂടെ നേരത്തെ പണിത് പറിച്ചായിരുന്നെങ്കിൽ അച്ചാറിടാൻ അതായിരുന്നു കുറച്ചുകൂടെ നല്ലത്, ചമ്മന്തി അരയ്ക്കാനുമൊക്കെ. ഇപ്പോൾ ഏതാണ്ട് പഴുക്ക പരുവമായി വരുന്നു. ഈ ചെടിക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തണുപ്പിനെ, അതായത് വിൻ്ററിനെ അതിജീവിച്ചു കൊള്ളും. വിൻ്റർ വന്നാലും നശിച്ചു പോകത്തില്ല. പിന്നെ വിൻ്റർ സമയത്ത് സർവ് ചെയ്തിട്ട് സമ്മറാകുമ്പം വീണ്ടും പൊട്ടിക്കിളുത്തുകൊള്ളും. ഇതൊരു ചെറിയൊരു കുറ്റിച്ചെടിയാണ്, അല്ലാണ്ട് വലിയ മരമാകുന്ന ഒരു ചെടിയല്ല. വെറും ഒരു കുറ്റിച്ചെടിയായിട്ട് നിൽക്കും. ഒരു മൂടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനല്ല, കുറേ ആളുകൾക്ക് കൊടുക്കത്തക്ക പോലെ ഒരുപാട് നമുക്ക് കിട്ടും.
പ്രത്യേകിച്ച് പരിചരണയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. എവിടെയെങ്കിലും ഒരു കോണിൽ നടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ മാന്, ഡിയർ ഉള്ളിടത്ത് അത് വന്ന് തിന്നാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള സംരക്ഷണം കൊടുക്കണം നമ്മൾ.
ഗൂസ്ബെറിയെക്കുറിച്ചുള്ള വീഡിയോ അപ്പോൾ ഇവിടെ അവസാനിക്കുന്നു. നമുക്കിനിയും നല്ല വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും bye. Thank you very much.